എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഉരുളക്കിഴങ്ങൊക്കെ ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതുമായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പം തന്നെയാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുക്കാൻ. ഞാൻ അതിനായിട്ട് ആദ്യം തന്നെ 2 ഉരുളക്കിഴങ്ങ് കുക്കറിലേക്ക് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേണം വേവിച്ചെടുക്കാൻ. ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് തൈരെടുത്തിട്ടുണ്ട്. ഈ തൈരിൻ്റെയൊക്കെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങായാലും ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതലെടുക്കാം, ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറയ്ക്കാവുന്നതാണ്. ഈ ഒരു റെസിപ്പിക്ക് അങ്ങനെ പ്രത്യേകിച്ച് കണക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർക്കുന്നതെന്ന് മാത്രം അറിഞ്ഞിരുന്നാൽ മതി. ഞാൻ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് തൈര് നല്ലതായിട്ട് യോജിപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് കൈവച്ച് ഒന്ന് പൊടിച്ചിട്ടോ അല്ലെങ്കിൽ ചെറുതായി ഒന്ന് നുറുക്കിയെടുത്തതോ വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഈ തൈരിനകത്ത് നമുക്കത് നല്ലതായി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഉപ്പുണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. തൈരിനാവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് ചെയ്തു കൊടുക്കാനുള്ളത് ഒരു താളിപ്പാണ്. അടുപ്പത്തേക്കൊരു പാൻ വെച്ച് ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചെടുത്തിരിക്കുന്നത്. ഇനി വെളിച്ചെണ്ണ വേണ്ട, വെജിറ്റബിൾ ഓയിലാണ് നല്ലത്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് ഉരുകി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാരണ ചെറിയ ജീരകമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം നമുക്ക് വേണ്ടത് 2 പച്ചമുളക്, 5-8 കൊച്ചുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അതിനോടൊപ്പം തന്നെ ഫ്ലേവറിന് വേണ്ടി കസൂരി മേത്തിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കസൂരി മേത്തി എന്ന് പറഞ്ഞാൽ ഉലുവയിലെ ഉണങ്ങിയതാണ്. ഇത്രയും ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്ത ശേഷം നമുക്ക് നേരെ അത് തൈരിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷ് തന്നെയാണ്. ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അവസാനം അതിന് മുകളിൽ ഞാൻ കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ഒരു റെസിപ്പി തന്നെയാണ്, വളരെ എളുപ്പവുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാവുന്നതാണ്. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. നിങ്ങളുടെ ഓരോ ലൈക്കുകളും ഓരോ കമൻറ്റുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. Thank you for watching.